പൂവാർ ആറ്റുപുറം ചെക്ക് പോസ്റ്റിന് സമീപം മെയിൻ റോഡിന് താഴെ 17.5 സെന്റിൽ ഒരു വിൻറ്റേജ് ലുക്ക് വരുന്ന ഒരു അടിപൊളി വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. പൂവാർ ടൂറിസ്റ്റ് മേഖലയിലെ മെയിൻ സ്പോട്ടിലാണ് ഈ ഒരു വീടും സ്ഥലവുമുള്ളത്. ചുറ്റും ഹൗസ് ബോട്ടിംഗ് ആൻഡ് റിസോർട്ട്സ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഏരിയയ്ക്ക് ഡിമാൻഡ് കൂടുതലാണ്. ഫോർ വീലർ ആക്സസ് വരുന്ന ഈ ഒരു സ്ഥലത്തിൽ ടോട്ടൽ 1800 സ്ക്വയർ ഫീറ്റിലാണ് വീട് മാത്രം സെറ്റ് ചെയ്യുന്നത്. വീടിനെ ഒന്ന് ചുറ്റി നോക്കുമ്പോൾ മുറ്റത്ത് തന്നെ നാലഞ്ച് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസും റൈറ്റ് സൈഡിൽ ഒരു കാർ പോർച്ചും വരുന്നുണ്ട്. ഇനി വീടിനുള്ളിൽ നോക്കുമ്പോൾ ഒരു വിശാലമായ സിറ്റ് ഔട്ടാണ് ആദ്യം വരുന്നത്. എത്ര ഗസ്റ്റ് വന്നാലും അവർക്ക് ഇരിക്കുവാനുള്ള ഒരു സീറ്റിംഗ് കപ്പാസിറ്റി സിറ്റ് ഔട്ടിൽ തന്നെയുണ്ട്. ഇനി വീടിന്റെ ഹാള് വളരെ വിശാലമായതാണ്. അവിടെ റൈറ്റ് സൈഡിൽ ഷോക്കേസ് കാണുവാൻ സാധിക്കും. Then വിശാലമായ ഡൈനിങ് ഏരിയ വരുന്നുണ്ട്. ഈ വീട്ടിൽ ടോട്ടൽ മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. മൂന്നിലും നല്ല വലിപ്പത്തിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അതുമാത്രമല്ല, എല്ലാ ബെഡ്റൂമിലും ഫർണിച്ചേർഡ് അലമാരകൾ വരുന്നുണ്ട്. Then നല്ല തടിയിൽ ചെയ്തിട്ടുള്ള കിച്ചൺ ക്യാബിനറ്റ്സ് വരുന്ന വിശാലമായ കിച്ചൺ, സ്റ്റോർ റൂം, പുറകിലൊരു കിച്ചൺ ഏരിയയും വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ചെറിയൊരു വിശ്രമമുറിയും ടോയ്ലറ്റും ബാക്ക് സ്പേസ് ഏരിയയും വരുന്നുണ്ട്. ഇനി വീടിന്റെ വലത് ഭാഗത്ത് തൊട്ടടുത്ത വഴിയിലേക്ക് പോകുവാനുള്ള ഗേറ്റുണ്ട്. വീടിന് ചുറ്റും പ്ലാവ്, മാവ്, അയിനി, തെങ്ങ് അങ്ങനെ ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. ഒരു വീട് വാങ്ങി റിനോവേറ്റ് ചെയ്യാൻ പ്ലാൻ ഉള്ളവർക്ക് പറ്റിയൊരു വീടാണിത്. പിന്നെ ടൂറിസ്റ്റ് മേഖല ആയതുകൊണ്ട് തന്നെ ഒരു റിസോർട്ട് സ്റ്റേ ഹൗസ് പോലെ സെറ്റ് ആക്കി കൊടുക്കുവാനും കിടിലമാണ്. അപ്പോൾ ഈ ഒരു വീടിന്റെ പ്രൈസ് ആൻഡ് ഡീറ്റെയിൽസ് അറിയുവാനായി അക്കൗണ്ട് ഫോളോ ചെയ്ത് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് എന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീടും സ്ഥലവും വാങ്ങുമെന്ന് തോന്നുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടും സ്ഥലവും വിൽക്കണമെങ്കിൽ ഫാസ്റ്റ് ഡീൽസിനെ ഉടനെ ബന്ധപ്പെടുക. കൂടുതൽ അപ്ഡേറ്റ്സിനും ഫാസ്റ്റ് മൂവിങ്ങിനുമായി ഫോളോ fastdeals.